നമസ്കാരം. കണ്ണൂർ ADM Naveen ബാബുവിന്റെ മരണത്തിൽ CBI അന്വേഷണം വരുമോ എന്ന് ഹൈക്കോടതി തീരുമാനിക്കുന്ന നിലയിലാണ് ഇപ്പോൾ. നവീന്റെ മരണത്തിലടക്കം ദുരൂഹതകൾ ആരോപിച്ചാണ് ഭാര്യ മഞ്ജുഷ ഹർജിയുമായി കോടതിയെ സമീപിച്ചത്. കേസ് അന്വേഷിക്കാൻ തയ്യാറാണെന്ന് CBI അറിയിച്ചെങ്കിലും ഇതിന് ഉടക്കുമായി നിൽക്കുന്നത് സംസ്ഥാന സർക്കാരാണ്. CPM CBI അന്വേഷണത്തെ എതിർക്കുന്നു. ഇതോടെ കേസിലെ താൽപര്യം ദുരൂഹമായി തുടരുന്നു. ഇതിനിടെയാണ് ഇൻക്വസ്റ്റ് റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട നിർണായക വിവരം പുറത്തുവന്നത്. കണ്ണൂരിൽ മരിച്ച ADM Naveen ബാബുവിന്റെ അടിവസ്ത്രത്തിൽ രക്തക്കറ ഉണ്ടായിരുന്നുവെന്ന പോലീസ് ഇൻക്വസ്റ്റ് റിപ്പോർട്ട് പിന്നീട് പരിഗണിക്കപ്പെടാതെ പോയതാണ് വിവാദത്തിന് ആധാരമാകുന്നത്. ഇതോടെ പോസ്റ്റ്മോർട്ടം ചെയ്ത ഡോക്ടർക്കെതിരെ നവീൻ ബാബുവിന്റെ ബന്ധുക്കൾ രംഗത്ത് വന്നു. പോസ്റ്റ്മോർട്ടം ചെയ്ത ഡോക്ടർ ഇൻക്വസ്റ്റ് റിപ്പോർട്ട് കൃത്യമായി വായിച്ചു നോക്കേണ്ടതായിരുന്നുവെന്ന് നവീൻ ബാബുവിന്റെ ബന്ധു അഡ്വക്കേറ്റ് അനിൽ പി നായർ പറഞ്ഞു. ആന്തരിക അവയവങ്ങളിലും ശരീരത്തിലും മറ്റു പരുക്കുകളില്ല എന്ന പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പറയുന്നു. പിന്നെ അടിവസ്ത്രത്തിലെ രക്തക്കറ എങ്ങനെ വരുമെന്നാണ് അനിൽ ചോദിക്കുന്നത്. ഇക്കാര്യം വിശദീകരിക്കാൻ ഇതുവരെ പോലീസിന് കഴിഞ്ഞിട്ടില്ല. ഇത് സംബന്ധിച്ച് ഒരു അന്വേഷണവും നടന്നില്ല. ശാസ്ത്രീയ അന്വേഷണം നടത്തിയില്ലെന്ന് അതുകൊണ്ട് തന്നെ വ്യക്തമാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. നവീൻ ബാബുവിന്റെ മരണത്തിൽ ഇപ്പോഴും ഗൂഢാലോചന സംശയിക്കുന്നുണ്ട്. മൃതശരീരത്തിൽ നിന്നും രക്തസ്രാവം ഉണ്ടായിട്ടുണ്ട്. അതിനർത്ഥം ഒരു മുറിവ് ശരീരത്തിൽ എവിടെയോ ഉണ്ടായിട്ടുണ്ട് എന്നാണ്. അത് എന്തായിരുന്നു എന്ന് പറയേണ്ടത് പോലീസിന്റെ ബാധ്യതയും പോസ്റ്റ്മോർട്ടം ചെയ്ത ഡോക്ടറുടെ ചുമതലയുമാണ്. അന്വേഷണം തുടക്കം മുതൽ ശരിയായ ദിശയിലല്ല നടക്കുന്നത്. ഒരു പ്രതി മാത്രമല്ല ഇതിലുള്ളത്, ഒന്നിലധികം പേർ നവീൻ ബാബുവിന്റെ മരണത്തിൽ ഇടപെട്ടിട്ടുണ്ട്. കുറ്റക്കാരെല്ലാം കോടതിക്ക് മുന്നിലെത്തണം. അതുകൊണ്ട് തന്നെ CBI അന്വേഷണം കോടതി പ്രഖ്യാപിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷയെന്ന് അഡ്വക്കേറ്റ് അനിൽ പി നായർ പറയുന്നു. ഒക്ടോബർ 15-ന് കണ്ണൂർ ടൗൺ പോലീസ് തയ്യാറാക്കിയ ഇൻക്വസ്റ്റ് റിപ്പോർട്ടിലാണ് നവീൻ ബാബുവിന്റെ അടിവസ്ത്രത്തിൽ രക്തക്കറ ഉണ്ടായിരുന്നുവെന്ന് പറയുന്നത്. എന്നാൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ രക്തക്കറയുടെ പരാമർശങ്ങളില്ല. FIR-ലും മറ്റ് സംശയങ്ങൾ പറയുന്നില്ല. നവീൻ ബാബുവിന്റേത് കൊലപാതകമല്ല, ആത്മഹത്യ തന്നെയെന്ന് പോലീസ് CBI അന്വേഷണത്തെ എതിർത്തുകൊണ്ട് ഹൈക്കോടതിയെ അറിയിച്ചത്. ഈ വാദം തെറ്റാണെന്നാണ് ഇൻക്വസ്റ്റ് റിപ്പോർട്ടിലൂടെ പുറത്തു വരുന്നതെന്നാണ് നവീന്റെ കുടുംബം പറയുന്നത്. മൃതദേഹത്തിലുണ്ടായിരുന്ന വസ്ത്രങ്ങൾ മാറ്റിയ ശേഷമാണ് മൃതദേഹ പരിശോധനയ്ക്ക് കൈമാറിയത്. ഇങ്ങനെയാണ് സാധാരണ നടപടിക്രമം. ജോക്കി എന്ന എഴുത്തുള്ളതും ചാര നിറത്തിലുള്ളതുമായ അടിവസ്ത്രമാണ് മരിക്കുമ്പോൾ നവീൻ ബാബു ധരിച്ചിരുന്നത്. അടിവസ്ത്രം രക്തക്കറകളോടുകൂടിയ നിലയിലായിരുന്നുവെന്ന് ഇൻക്വസ്റ്റ് റിപ്പോർട്ടിലുണ്ട്. തുടകൾ, കണങ്കാലുകൾ, പാദങ്ങൾ എന്നിവ സാധാരണ നിലയിലായിരുന്നുവെന്നും എഴുതിയിട്ടുണ്ട്. രക്തക്കറകളെക്കുറിച്ച് മറ്റു പരാമർശങ്ങളൊന്നും റിപ്പോർട്ടിലില്ല. FIR-ൽ രക്തക്കറയുമായി ബന്ധപ്പെട്ട പരാമർശങ്ങളൊന്നുമില്ല. മരണകാര്യത്തിൽ മറ്റ് സംശയങ്ങളൊന്നും ഇല്ലെന്നാണ് FIR-ലെ ഉള്ളടക്കം. ഇൻക്വസ്റ്റ് നടത്താൻ രക്തബന്ധുക്കൾ ആരും സ്ഥലത്തില്ലാത്തതിനാൽ അവരുടെ മൊഴി രേഖപ്പെടുത്താൻ കഴിഞ്ഞില്ലെന്നും ഇൻക്വസ്റ്റ് റിപ്പോർട്ടിലുണ്ട്.
ഒക്ടോബർ 15-ന് രാവിലെ 10:15-ന് തുടങ്ങി 11:45-നാണ് ഇൻക്വസ്റ്റ് പൂർത്തിയാക്കിയത്. മരണവിവരം അറിഞ്ഞ് പത്തനംതിട്ടയിൽ നിന്ന് കണ്ണൂരിന് തിരിച്ച ബന്ധുക്കൾ 11:50-ഓടെ കണ്ണൂർ പോലീസ് ഡെപ്യൂട്ടി കമ്മീഷണറെ വിളിച്ചപ്പോഴാണ് ഇൻക്വസ്റ്റ് വിവരം പുറത്തറിയുന്നത്. മൃതദേഹ പരിശോധന പരിയാരം മെഡിക്കൽ കോളേജിൽ നടത്തുന്നതിൽ തങ്ങൾക്ക് വിയോജിപ്പുണ്ടെന്നും കോഴിക്കോട്ടേക്ക് മാറ്റണമെന്നും DCPയോട് അപ്പോഴാണ് ആവശ്യപ്പെട്ടത്. ആരോപണ വിധേയയായ PP ദിവ്യയുടെ ഭർത്താവും കൈക്കൂലി നൽകിയെന്ന ആരോപണം ഉന്നയിച്ച പ്രശാന്തനും ജോലി ചെയ്യുന്ന സ്ഥലമായതിനാലാണ് പരിയാരത്തു നിന്ന് മൃതദേഹ പരിശോധന മാറ്റണമെന്ന് ആവശ്യപ്പെട്ടത്. കളക്ടറോട് പറയുന്നതായിരിക്കും ഉചിതമെന്നായിരുന്നു മറുപടി. പിന്നീട് കളക്ടർ അരുൺ K വിജയനെ ബന്ധുക്കൾ വിളിക്കുന്നു. മൃതദേഹ പരിശോധന തുടങ്ങിയ കാര്യം അപ്പോഴാണ് അറിയുന്നത്. അതേസമയം കണ്ണൂർ മുൻ ADM Naveen ബാബുവിൻ്റേത് തൂങ്ങി മരണമാണെന്ന് വ്യക്തമാക്കുന്ന വിശദമായ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും നവീൻ ബാബുവിന്റെ ശരീരത്തിൽ പരിക്കുകളില്ലായിരുന്നുവെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നത്. എന്തായാലും ഇത്തരം കാര്യങ്ങളിലെല്ലാം തന്നെ സംശയാസ്പദമാണ്. എന്തായാലും ഇക്കാര്യത്തിൽ കളക്ടർ അരുൺ K വിജയന്റെ കൈകടത്തലുകൾ കൃത്യമായ രീതിയിൽ തന്നെ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതും ഉറപ്പാണ്. മാത്രമല്ല, അരുൺ K വിജയന്റെ ഈ കൈകടത്തലുകൾ ഉണ്ടായിട്ടുള്ളത് ആർക്കു വേണ്ടിയാണ് എന്നുള്ളത് കൂടി അറിയേണ്ടതുണ്ട്. അവരാണ് മുകളിൽ നിന്ന് നിർദ്ദേശം കൊടുത്തതും. അരുൺ K Vijayan ചെറിയ മീൻ മാത്രമാണ്. ഈ കേസിലെ വമ്പൻ മീനുകളെ പിടിക്കേണ്ടത് അത്യാവശ്യമാണ്. അവർ നിർബാധം ഇപ്പോഴും സകല സ്ഥാനമാനങ്ങളിലും സകല സുഖ സൗകര്യങ്ങളിലും മുഴുകുകയാണ്. പക്ഷേ രണ്ട് പെൺകുട്ടികളുടെ അച്ഛനെ നഷ്ടപ്പെട്ടതിന്റെ വേദനയുമായി ആ കുടുംബം നീറുകയാണ്. തന്റെ ഭർത്താവിനെ നഷ്ടപ്പെട്ടതിന്റെ വേദനയിൽ നിന്ന് ഇപ്പോഴും മഞ്ജുഷയും കരകയറിയിട്ടില്ല. അവർ തന്റെ ഭർത്താവിന് നീതി വാങ്ങിക്കൊടുക്കുമെന്ന് ശപഥം ചെയ്ത് ഇറങ്ങിയിരിക്കുകയാണ്. എന്തായാലും കളക്ടറുടെയും ഡോക്ടറുടെയും മൊഴികൾ ഇക്കാര്യത്തിൽ പ്രധാനപ്പെട്ടവയാകും. നന്ദി.